Hello everyone, welcome to Absolute മൈൻഡിന്റെ problem solve എന്നുള്ള പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള അമീന മാഡവും കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള നവ്യ മാഡവും ആണ്. രണ്ടുപേരെയും വളരെ ഹാപ്പി ആയിട്ട് ഈ ഒരു ഷോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്റെ മകൻ ഒരു ദിവസം ബിരിയാണി കഴിച്ചപ്പോൾ തൊണ്ടയിൽ കുടുങ്ങി. അതിനുശേഷം അവൻ ഒന്നും കഴിക്കുന്നില്ല. തൊണ്ടയിൽ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് പേടിയാണ്. ഡോക്ടറെ കാണിച്ചു. ഇപ്പോൾ തൊണ്ടയിൽ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അവൻ പേടി കാരണമാണ് ഭക്ഷണം കഴിക്കാത്തത്. ഇത് മാറാൻ എന്ത് ചെയ്യണം?
ഇതൊരു തരത്തിൽ മേ ബി ഒരു ആങ്സൈറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളിപ്പം ആങ്സൈറ്റി പോലെയുള്ള ഡിസോർഡേഴ്സിന് നമ്മൾ സൈക്കോ തെറാപ്പി അല്ലെങ്കിൽ ഇപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് ഒരു കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അല്ലെങ്കിൽ എക്സ്പോഷർ തെറാപ്പി എല്ലാമാണ് നമ്മൾ ഒരു ക്ലിനിക്കൽ ബേസിൽ നമ്മൾ ചെയ്യുന്ന തെറാപ്പി തെറാപ്യൂട്ടിക് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇപ്പം ഈ മോൻ്റെ കാര്യത്തിൽ, അതായത് ഇപ്പം അവന് അവന് ഇപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തായിരിക്കും വരുന്നുണ്ടാവുക? അയ്യോ അന്ന് ബിരിയാണി കുടുങ്ങിയില്ലേ, ഇനിയും അത്
അന്ന് ബിരിയാണി കുടുങ്ങിയതാ.
ഇതേപോലെ വീണ്ടും വീണ്ടും കുടുങ്ങുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു പേടി, ഒരു ഫോബിയ ഒക്കെ പോലത്തെ ഒരു പേടി ആളുടെ ഉള്ളിൽ.
വീണ്ടും കുടുങ്ങുവോ?
ഇതൊരു ഇല്ലോജിക്കൽ തോട്ടാണ്, ലോജിക്കില്ല. അങ്ങനെ എല്ലായ്പ്പോഴും അങ്ങനെ കുടുങ്ങി പോവില്ലല്ലോ. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു കോയിൻ എടുത്തിങ്ങനെ ട്വിസ്റ്റ് ചെയ്തു, ഹെഡോ ടെയിലോ വരും. ഒരു പ്രാവശ്യം ഹെഡ് വന്നു എന്ന് വിചാരിച്ച് ഞാൻ എപ്പം ട്വിസ്റ്റ് ചെയ്താലും ഹെഡ് തന്നെ വരണം നിർബന്ധമുണ്ടോ? ഇല്ല.
ഇല്ല.
അതേപോലെ തന്നെയാണ് ഈ ഒരു സാധനം എന്ന് നമ്മൾ ഈ തെറാപ്പിയിൽ കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ മനസ്സിലാവും.
ഓക്കെ. അപ്പോ എന്താ തൊണ്ട ഡോക്ടറെ കാണിച്ചപ്പോ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തിട്ട് ഇത് മാറാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്.
സൈക്കോളജിക്കൽ പ്രശ്നം
കൗൺസിലിങ്ങോ തെറാപ്പി എന്തെങ്കിലും കാര്യം.
ആ നമുക്ക് ഇപ്പം ആള് കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇപ്പം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിസ്റ്ററിയും എം എസ് സി ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക്
ഒക്കെ എടുത്ത് ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്ത് നമുക്ക്.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഒരു ക്വസ്റ്റ്യൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പാമ്പ് വീട്ടിൽ കണ്ടതിന് ശേഷം എപ്പോ വീട്ടിൽ കയറിയാലും പാമ്പുണ്ടാവോ എന്നുള്ള പേടി, അതുപോലത്തെ ഒരു അതെ ഫോബിയയുടെ റിലേറ്റഡ് ആയിട്ടുള്ളത് തോന്നുന്നു.
അതെ അതെ.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. എനിക്ക് സൂസൈഡ് ചെയ്യാൻ പോലും തോന്നുന്നു, ബട്ട് ധൈര്യമില്ലാത്തത് കൊണ്ട് ജീവിക്കുന്നു എന്ന് മാത്രം. ശരിക്കും വല്ലാത്ത ഒരു അവസ്ഥയാണ്. ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ബട്ട് ആരും കേൾക്കാൻ ശ്രമിക്കാറില്ല. ഡിഗ്രി കഴിഞ്ഞതു മുതൽ ഫ്രണ്ട്സുമായി കോണ്ടാക്ട് ഇല്ല. വീട്ടുകാരാണെങ്കിൽ എന്നെ മനസ്സിലാക്കാറേയില്ല.
ഉം.
അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു, എന്തിന് ജീവിക്കുന്നു എന്നൊക്കെ തോന്നുന്നു എന്നതുപോലത്തെ തോട്ട്സും കാര്യങ്ങളൊക്കെയാണ്.
ഇപ്പം ഒരു കാര്യം ഇതിൽ ആളിങ്ങനെ സോഷ്യലി വിഡ്രോ ചെയ്തത്, ഇങ്ങനെ ഐസൊലേറ്റഡ് ആയത് എന്തുകൊണ്ടാന്നുള്ളത് നമുക്കൊരു ഒരു പിക്ചർ ഇതിലില്ല. അപ്പം മേ ചിലപ്പം ആളുടെ എന്തെങ്കിലും ഒരു ഒരു ഡിപ്രസീവ് ഫേസിലാണോ ആളുള്ളത് എന്നുള്ളതും നമുക്കറിയില്ല. അപ്പം ഇപ്പം നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഒരു ഹെൽപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആൾക്കത് പ്രോപ്പറായിട്ട് വിനിയോഗിക്കാൻ പറ്റട്ടെ, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യട്ടെ ആള്. അപ്പം ആൾക്ക് സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കട്ടെ, നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു, നമുക്ക് എല്ലാ തവണയും ഇങ്ങനത്തെ സൂയിസൈഡൽ സാധനങ്ങൾ വരുന്നുണ്ട്.
ഒരു മിനിറ്റിൽ എത്രയോ പേര് സൂയിസൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ്.
അതെ,
അപ്പോൾ ഓരോ ആ ഒരു നിമിഷം മതി അതങ്ങനെ ചിന്തിക്കാൻ വേണ്ടി. ആ ഒരു നിമിഷത്തിൽ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ ചെയ്യുമല്ലോ. പക്ഷെ ആ ഒരു മൊമെന്റിൽ നമ്മൾ ചിലപ്പം ചെയ്തു പോവും. അപ്പം സൂയിസൈഡിന് ഞാൻ അന്ന് ഇതേപോലൊരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു ഉത്തരം ഇതാണ്, സൂയിസൈഡൽ ഐഡിയേഷൻ വരെ പേടിക്കണ്ട, പക്ഷെ സൂയിസൈഡൽ നമുക്കൊരു ഒരു പ്ലാനിങ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമ്മൾ എങ്ങനെ സൂയിസൈഡ് ചെയ്യും, കയറാണോ, എനിക്ക് ഏത് മെത്തേഡാണ് വേണ്ടതെന്നൊക്കെ ചിന്തിച്ച് തുടങ്ങി കഴിഞ്ഞാൽ that is a danger sign.
പ്ലാനിങ്.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പോയിട്ട് ഒരാളോട് പറയുക, എനിക്കിങ്ങനെ സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നുണ്ട്, എന്നെ രക്ഷിക്കണം എന്നുള്ളൊരു സാധനം പറയാം. ഒരുപാട് ടോൾ ഫ്രീ നമ്പേഴ്സും പല പല സാധനങ്ങളും ഒക്കെ അതിനുണ്ട്. ഒന്നും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സൈക്കോളജിക്കൽ ക്ലിനിക്കിലേക്കെങ്കിലും വിളിച്ച് സംസാരിക്കുക. ഇനി പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രീ ആയിട്ട് സെഷൻസ് കിട്ടുമോ നോക്കുക. അല്ലെങ്കിൽ ഗവൺമെൻറ് സെറ്റപ്പിലൊക്കെ സൈക്കോളജിസ്റ്റുമാരുണ്ട്, മെഡിക്കൽ കോളേജിലുണ്ട്, പല സ്ഥലത്തും ഉണ്ട്, അപ്പോൾ ഹോസ്പിറ്റൽസുകളുണ്ട്.
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളിലൊക്കെ.
അപ്പോൾ അവിടെയൊക്കെ പോവുക, സൈക്കോളജിസ്റ്റുമാരുടെ അടുത്ത് സംസാരിക്കുക.
ഈ ടോൾ ഫ്രീ നമ്പറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കുള്ള ഒരു കൗതുകമാണ്. അതായത് ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച അവരെന്താ ചെയ്യുക? ലൈക്ക് അവര് ഒരുപാട് ദൂരെ ആയിരിക്കില്ലേ? അപ്പൊ അവര് ഉടനെ നമ്മുടെ അടുത്ത്
അല്ല, അവരിതേപോലത്തെ സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻസ് ചെയ്യുകയാണ് ചെയ്യുക.
ഓക്കെ
പിന്നെ പാരൻസിൻ്റെ നമ്പർ, ടവർ ലൊക്കേഷനൊക്കെ എടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ആ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ച് അവരോട് വീട്ടിൽ പോയി ചെന്ന് നോക്കാം.
ഓക്കെ
അതിനൊക്കെ കുറേ പ്രോജക്ട്സിൽ കുറേ ആൾക്കാരുണ്ട്, സോഷ്യൽ വർക്കേഴ്സ് ഇതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയിട്ടൊക്കെയുള്ള സൂയിസൈഡ് പ്രിവെൻഷൻ എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ പ്രോജക്ട്സുകളൊക്കെ ഉണ്ട്.
ഉം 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 ഉം
അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കുറേ ആൾക്കാർ.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ജസ്റ്റ് ഗൂഗിളൊക്കെ ചെയ്ത് ജസ്റ്റ് സൂയിസൈഡ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യമൊക്കെ വരുന്നത് ഈ ടോൾ ഫ്രീ നമ്പേഴ്സാണ്.
ഉം ഉം. അതെ അതെ അതെ.
ഈവൻ നമ്മളപ്പോൾ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്ക് ആ നമ്പേഴ്സൊക്കെ നമ്പേഴ്സ് കിട്ടും.
ഉം. ടോൾ ഫ്രീ നമ്പേഴ്സ് വരും. എന്നാൽ നമുക്ക് വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. എനിക്ക് മുപ്പത്താറ് വയസ്സുണ്ട്. ഒരാഴ്ചയായി മനസ്സിൽ ഇപ്പോഴും പേടിപ്പെടുത്തുന്ന രൂപമാണ്. എനിക്കിപ്പോൾ ഉറക്കം കുറവാണ്, തലവേദനയുമുണ്ട്, ഒന്നിനും ഒരു താല്പര്യവുമില്ല. എന്താണ് സൊല്യൂഷൻ? മനസ്സിൽ പേടിപ്പെടുത്തുന്ന രൂപം വരുന്നു, തലവേദന, ഉറക്കക്കുറവ്.
എന്താണെന്ന് അറിയില്ല, ഇത് മനസ്സിലാവുന്നില്ല. എന്താന്ന് വെച്ചാൽ ഈ സിംറ്റംസ് കുറേ അസുഖങ്ങളിൽ ഇങ്ങനെ വരാം.
ഒരു
ഓക്കെ.
അപ്പോൾ ഈ പേടിപ്പെടുത്തുന്നു എന്ന് പറയുന്ന സാധനം ഇനി വല്ല ഹാലൂസിനേഷനോ ഡെല്യൂഷനോ ആണോ എന്നൊന്നും നമുക്കറിയില്ല. ഉറക്കത്ത് ചിലപ്പം സ്വപ്നങ്ങളിൽ അങ്ങനെ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളൊക്കെ പലർക്കും വരാലോ. എന്തെങ്കിലും നമ്മൾ കുറേ ചിന്തിക്കുന്ന, നെഗറ്റീവായി ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ വരാം. പിന്നെ ഓരോ സ്വപ്നത്തിനും ഓരോ മീനിങ് ആണെന്നാണ് നമ്മുടെ ഫ്രോയിഡ് പറഞ്ഞിട്ടുള്ളത്. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഡ്രീം അനാലിസിസ് എന്ന് പറഞ്ഞ ഒരുപാട് വോളിയം ബുക്സുകളുണ്ട്. അതിൽ ഇങ്ങനെ കണ്ടാൽ അതിന് മീനിങ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഓരോ സ്വപ്നത്തിനും ഓരോ വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പം എന്താ കാണുന്നതെന്നൊക്കെ നോക്കിയിട്ട് പല ആൾക്കാർ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും ആനേനെ സ്വപ്നം കാണുന്നു, ഇതെന്താണ് മീനിങ്, എന്താണ്, ഞാൻ എല്ലാ ദിവസവും ഈ സമയത്ത് എണീക്കുന്നു, എന്താണ് അതിൻ്റെ മീനിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പല പ്രൊജക്റ്റീവ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ചിത്രങ്ങളൊക്കെ കാണിച്ച് ഹിപ്നോട്ടിസൊക്കെ ചെയ്യുന്ന പോലെ ഉൾമനസ്സുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പല ടെസ്റ്റുകൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളാണ് ചെയ്യുക.
ഓക്കെ,
അപ്പോൾ അത് അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
എന്താണെന്നുള്ളത്. അപ്പൊ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി പറ്റും.
പറയാൻ പറ്റുള്ളൂ.
ഹായ് മാഡം, എനിക്ക് മേജർ ഡിപ്രഷൻ ഉണ്ട്. പതിനാല് മാസമായി തുടങ്ങിയിട്ട്. ഞാൻ മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല. ഇത് സിവിയർ ആയാൽ സ്കീസോഫ്രീനിയ അല്ലെങ്കിൽ സൈക്കോട്ടിക് ഡിപ്രഷൻ പോലുള്ള മാരകമായ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. ഇത് ശരിയാണോ? മേജർ ഡിപ്രഷൻ പതിനാല് മാസമായിട്ടുണ്ട്. പിന്നെ മെഡിസിൻ പക്ഷെ കഴിക്കുന്നില്ല. സിവിയർ ആയാൽ സ്കീസോഫ്രീനിയോ സൈക്കോട്ടിക് ഡിപ്രഷനോ ഉണ്ടാവുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
സ്കീസോഫ്രീനിയ എന്ന് പറയാൻ പറ്റില്ല നമുക്ക്, കാരണം അതൊരു വേറൊരു സ്പെക്ട്രത്തിലേക്ക് പോകും. ഇപ്പൊ ഡിപ്രഷൻ ഒരു ഒരു മൂഡ് ഡിസോർഡർ ആണ്, സ്കീസോഫ്രീനിയ അനദർ ഒരു സ്പെക്ട്രത്തിൽ വരുന്നതാണ്. പക്ഷേ ഈ സൈക്കോട്ടിക് ആയിട്ടുള്ള സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ.
മീൻസ് മെഡിസിൻ ഒന്നും എടുക്കാണ്ട് നമ്മളിത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പൊ ആള് പറഞ്ഞ പോലെ സിവിയർ ഡിപ്രഷനാണ്. ഇപ്പം ആളിതുകൊണ്ട് നമ്മൾ സിവിയർ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള അതിനൊരു അസസ്മെന്റ് ഉണ്ട്. അപ്പോൾ അതിൽ അത് ആ അസസ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് മൈനർ മീൻസ് ലൈക്ക് എന്താ പറയുക, മൈൽഡ് ആണോ മോഡറേറ്റ് ആണോ സിവിയർ ആണോ എന്ന് പറയുന്നത്. ഇപ്പം ആളെന്ത് ബേസിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയില്ല. അപ്പം സിവിയർ ഡിപ്രഷനിലുള്ള ആളുകൾക്ക് പൊതുവേ ഈ സൂയിസൈഡൽ ടെൻഡൻസി ഒക്കെ വളരെ കൂടുതലായി, I mean അത് ആ ചിന്തകൾ വളരെ കൂടുതലായിരിക്കും. അപ്പം ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ
നമ്മൾ ലെവല് പറയുമ്പോൾ തന്നെ mild depression, moderate depression, severe depression, severe with psychotics ഇങ്ങനെയാണ് പറയുക.
ഇത് മേജർ എന്നാ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു.
ആ മേജർ ഡിപ്രസീവ് ഡിസോർഡർ നമ്മൾ ഡിപ്രഷൻ ഡിപ്രഷൻ പറയുന്ന ഒരു ഇതാണ്. അപ്പം അത് അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈക്കോട്ടിക് സിംറ്റംസ് വരാം. ഓക്കെ, സൈക്കോട്ടിക് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ ഹാലുസിനേഷൻ, ഡെലൂഷൻ ഒക്കെ പോലത്തെ സാധനങ്ങൾ.
സ്കീസോഫ്രീനിയ വരാൻ ചാൻസ് ഇല്ല.
ചാൻസ് കുറവാണ്.
അപ്പോൾ ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. വേറെ
ഇനി പക്ഷേ ഇവരുടെ പാരമ്പര്യമായി വീട്ടിൽ രണ്ട് സ്കിസോഫ്രീനിക്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തീരുമാനം മാറും.
ആ ഓക്കെ.
ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ഇൻഫോർമേഷൻസ് ഉണ്ടാകുമ്പോൾ മാറ്റം വരും.
ആ
അതാണ് ഇൻഫോർമ ഉള്ള ഇൻഫോർമേഷൻ വെച്ചാണ് ഈ ആൻസർ പറയുന്നത്.
ഓക്കെ, സാറ് പറയുന്നത്.
ചിലപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് ആയിക്കൊള്ളണം എന്നില്ല കേട്ടോ. അതേപോലെ ഒരു പരിപാടിയിലൊക്കെ നമ്മൾ പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെതായ ഒരു ഭംഗി.
ഓക്കെ, പ്രോബ്ലം സോൾവില് ഇനി ചെറിയൊരു ഇടവേള.